നമസ്കാരം. കൂത്താട്ടുകുളം ഓണംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ഭാഗമായി മഹാപ്രസാദ ഊട്ടും ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്തും തിരിച്ച് ഓണംകുന്ന് ക്ഷേത്രത്തിലേക്കുള്ള താലപ്പൊലി ഘോഷയാത്രയും നടന്നു. മഹാപ്രസാദ ഊട്ടിലും താലപ്പൊലി ഘോഷയാത്രയിലും ആയിരങ്ങൾ പങ്കെടുത്തു. വിശേഷങ്ങളിലേക്ക്.
ഓണംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിൻ്റെ നാലാം ദിവസമായ ഇന്ന് രോഹിണി നാളിൽ അതീവ പ്രധാ പ്രാധാന്യമുള്ള ചടങ്ങുകളാണ് ഇന്ന് ക്ഷേത്ര സന്നിധിയിൽ നടന്നത്. ഇന്ന് രാവിലെ ശ്രീകൃഷ്ണ ക്ഷേത്ര സന്നിധിയിൽ സ്ത്രീകളുടെ ഭക്തജനങ്ങളുടെ വഴിപാടായ പാൽപ്പൊങ്കാല വഴിപാട് നടന്നു. അതിനുശേഷമുള്ള കാഴ്ച ശ്രീബലി ഏറെ വിശേഷമായിരുന്നു. തൃശ്ശൂർ പൂരത്തിൻ്റെ മേളപ്രമാണി, അസുരവാദ്യത്തിൻ്റെ കുലപതി എല്ലാമായ ശ്രീ ചൊവ്വല്ലൂർ മോഹനവാര്യർ, അദ്ദേഹത്തെ നമുക്കെല്ലാവർക്കും അറിയാം. മോഹൻലാലിനോടൊപ്പം ഒപ്പം സിനിമയിൽ അദ്ദേഹം വലിയ പ്രാധാന്യമുള്ള റോള് അഭിനയിച്ചിട്ടുണ്ട്. തികഞ്ഞ മേള കലാകാരനാണ്. ഈ ഈ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ കൊണ്ട് നാദതാള ലയ വിസ്മയം സൃഷ്ടിച്ച് ഇവിടെ കൂടിയ ഭക്തജനങ്ങൾക്കും അതുപോലെ തന്നെ മേള കമ്പക്കാർക്കുമെല്ലാം വലിയ ഒരു മേള വിരുന്നൊരുക്കി അദ്ദേഹം ഇവിടെ അതിന് പരിസമാപ്തി കുറിച്ചിരിക്കുകയാണ്. ഇന്ന് ക്ഷേത്രത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് അന്നദാനം വഴിപാടായി സമർപ്പിച്ചിരിക്കുകയാണ് ശ്രീ വിനു ഉണ്ണികൃഷ്ണൻ കടപ്പാട്ടൂർ. ഉച്ചയ്ക്ക് അന്നദാനത്തിന് ശേഷം ഇന്ന് ഏറ്റവും ഏറ്റവും പ്രാധാന്യമുള്ള മറ്റൊരു ചടങ്ങ് വൈകിട്ട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്തും അവിടെ നിന്ന് നിന്ന് തിരിച്ച് ഓണംകുന്ന് ക്ഷേത്ര സന്നിധിയിലേക്കുള്ള താലപ്പൊലിയുടെ അകമ്പടിയോടുകൂടിയുള്ള ഘോഷയാത്രയുമെല്ലാമാണ്. താലപ്പൊലി ഘോഷയാത്രയിൽ നെറ്റിപ്പട്ടം കെട്ടിയ നാല് ഗജവീരന്മാർ, അതുപോലെ തന്നെ പഞ്ചവാദ്യത്തിൽ വൈക്കത്തിൽ നിന്ന് എത്തുന്ന മേളപ്രമാണി ഉദയനാപുരം ഹരിയുടെ നേതൃത്വത്തിലുള്ള പഞ്ചവാ പഞ്ചവാദ്യം, തുടർന്ന് അതിനോട് അനുബന്ധിച്ച് ഘോഷയാത്രയോടനുബന്ധിച്ച് പാലക്കാട് നിന്നെത്തുന്ന ദേവനൃത്ത രൂപങ്ങൾ, അമ്മൻകുടം, കാവടി, ബാലഗോകുലം അവതരിപ്പിക്കുന്ന കോൽക്കളികൾ, കൃഷ്ണ ഗോപികാ നൃത്തങ്ങൾ, കൃഷ്ണവേഷങ്ങൾ, അതുപോലെ തന്നെ അതീവ മനോഹരമായ കൊല്ലം ശോഭാസ് അവതരിപ്പിക്കുന്ന രണ്ട് അനിമേഷൻ പ്ലോട്ടുകൾ, ഇവയുടെ എല്ലാം അകമ്പടിയോടുകൂടി മേളത്തോടും എല്ലാം കൂടി വലിയ ഒരു ആഘോഷമായിട്ട് ഇന്ന് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ദീപാരാധനയ്ക്ക് ശേഷം താലപ്പൊലി ഈ ഓണംകുന്ന് ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുമ്പോൾ ഇവിടെ അതീവ ഭക്തിസാന്ദ്രമായ വലിയ കാണിക്ക ചടങ്ങുകൾ, വലിയ വിളക്ക് എല്ലാം ഇന്നിവിടെ നടത്തപ്പെടുകയാണ് രാത്രിയിൽ. തുടർന്ന് ഇന്ന് രാത്രിയിൽ കൊല്ലം കെ ആർ തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന ത്രീ ഡയമെൻഷൻ നൃത്ത നാടകം ചന്ദ്രകാന്ത എന്ന വലിയ ബാലയിലെ വലിയ വിസ്മയങ്ങൾ തീർക്കുന്ന ഡോക്ടർ കെ ആർ പ്രസാദിൻ്റെ കൊല്ലം കെ ആർ പ്രസാദിൻ്റെ ചന്ദ്രകാന്ത എന്ന നൃത്ത നാടകവും കൂടി ഇന്ന് നടത്തുകയാണ്. അങ്ങനെ ഈ രോഹിണി നാളിലെ ഉത്സവം വളരെ മനോഹരമായി നടത്തുവാൻ ഞങ്ങളോട് സഹകരിക്കുന്ന ഈ നാട്ടിലെ മുഴുവൻ ക്ഷേത്രവിശ്വാസികളോടും മറ്റ് പോലീസ് അധികാരികൾ, മുനിസിപ്പാലിറ്റി, പത്ര മാധ്യമ സുഹൃത്തുക്കൾ, ഭക്തജനങ്ങൾ തുടങ്ങിയ എല്ലാവരോടും ക്ഷേത്ര ഭരണസമിതിക്കുള്ള നിസ്സീമമായ നന്ദി കൂടി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുക.
അമ്മയുടെ കാരുണ്യം കൊണ്ടും വിശ്വാസികളുടെ സഹകരണം കൊണ്ടും ഏതാനും വർഷങ്ങൾ കൊണ്ട് വളർന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂത്താട്ടുകുളം നിവാസികൾക്കൊരു മഹാക്ഷേത്രം സമർപ്പിക്കുവാൻ സാധിച്ച ചാരിതാർത്ഥ്യത്തിലാണ് ഞങ്ങൾ കമ്മിറ്റി അംഗങ്ങൾ. നാളെ നടക്കുന്ന മകയിരം ആഘോഷങ്ങളോടെ വലിയ ഗുരുതിയോടെ ഈ വർഷത്തെ ഉത്സവം ഞങ്ങൾ സമാപിക്കുകയാണ്. ഈ മഹാക്ഷേത്രം കെട്ടിപ്പുണരുവാൻ, കെട്ടിപ്പടുത്ത് പടുത്തുയർത്തുവാൻ ഞങ്ങളോട് സഹകരിച്ച എല്ലാ വിശ്വാസികളോടും ഓ ഞങ്ങൾ ഈ വർഷത്തെ എല്ലാവരോടും ഞങ്ങൾ ഞങ്ങളുടെ ഉത്സവ ആശംസകൾ പങ്കിടുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.